നമ്മുടെയൊക്കെ ഉള്ളത്തിൽ ചില നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഇനി നടക്കാൻ സാധ്യതയില്ലാത്ത, ഒരിക്കൽ നടക്കുമെന്നും ദൈവം അത് ചെയ്യുമെന്നും ഒക്കെ പ്രതീക്ഷിച്ച കാര്യങ്ങൾ ഇന്ന് ഒരു വഴിയുമില്ല. ആ വിഷയത്തെ സംബന്ധിച്ച് നടക്കാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനത്തെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരോടാണ് എനിക്കിന്ന് ഈ സന്ദേശം ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കിത്തരും. നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ കുടുംബജീവിതത്തിലെ സന്തോഷത്തെ ദൈവം മടക്കിത്തരും. നിങ്ങളുടെ തലമുറകളുമായിട്ടുള്ള ബന്ധത്തിലുണ്ടായ നഷ്ടങ്ങൾ, വേദനകൾ, മുറിവുകൾ, അതിനെ ദൈവം സൗഖ്യമാക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ അത് മടക്കി വരുത്തുകയും ചെയ്യും. നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ഉയർച്ചകൾ അത് നഷ്ടമായി പോയി. പല വഴികളിലൂടെ, പല വ്യക്തികളിലൂടെ ആ വഴിയെല്ലാം അടയപ്പെട്ടു പോയ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് പറയാണ്, എന്താണോ നഷ്ടപ്പെട്ടത് അത് മടക്കി തരാൻ ദൈവം വിശ്വസ്തനാണ്. ദൈവം അത് മടക്കി തരിക തന്നെ ചെയ്യും. എൻ്റെ ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റാറില്ല. നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ യോസഫിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. ഞാൻ നിങ്ങളെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 45-ാമത്തെ അധ്യായത്തിലേക്ക് ശ്രദ്ധ തിരിക്കാനായിട്ട് ആഗ്രഹിക്കുക. 45-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ അവിടെ യോസഫ് തൻ്റെ സഹോദരന്മാരെ വീണ്ടും കണ്ടുമുട്ടുന്നു. വലിയ ആ സന്തോഷം, അതുവരെ ഉണ്ടായിരുന്ന മുറിവുകളെയൊക്കെ ദൈവം സൗഖ്യമാക്കി കൊടുക്കുന്നു. അവർ തമ്മിൽ രമ്യതപ്പെടുന്നു, സ്നേഹിക്കുന്നു, മുറിഞ്ഞുപോയ ബന്ധങ്ങൾ യഥാസ്ഥാനപ്പെടുന്നു. അതിനുശേഷം യോസഫ് തൻ്റെ പിതാവിനെ കണ്ടുമുട്ടുകയാണ്. യാക്കോബ് ഒരിക്കൽ താനും ഇത് പ്രതീക്ഷിച്ച കാര്യമല്ല, താനും വിചാരിച്ചത് തൻ്റെ മകൻ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോയെന്ന. എന്നാൽ ദൈവം ഇതാ ഒരു വലിയ കാര്യം യാക്കോബിൻ്റെയും യോസഫിൻ്റെയും ജീവിതത്തിൽ ചെയ്യുക. എന്നേക്കുമായി തീർന്നു പോയെന്ന് കരുതിയ ആ ബന്ധത്തെ എൻ്റെ ദൈവം പുനഃസ്ഥാപിച്ചു. യോസഫ് തൻ്റെ പിതാവിനെ കണ്ടുമുട്ടുമ്പോൾ 45-ാമത്തെ അധ്യായത്തിൻ്റെ 27-ാമത്തെ വാക്യത്തിൽ പറയുന്നു, തന്നെ കയറ്റി കൊണ്ടുപോകുവാൻ യോസഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവരുടെ അപ്പനായ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു. ഒരിക്കൽ നഷ്ടപ്പെട്ട മകൻ ആ മകനെ കണ്ടുമുട്ടാൻ പോകുകയാണ്, നേരിട്ട് കാണാൻ പോകുകയാണ്. അതിനെ തന്നെ കൊണ്ടുപോകുവാൻ യോസഫ് അയച്ച രഥങ്ങൾ കണ്ടപ്പോൾ ഇതെന്തൊരത്ഭുതമാണ്, ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ആശ്ചര്യപ്പെട്ടുകൊണ്ട് തൻ്റെ ഹൃദയത്തിന് ചൈതന്യം വന്നു എന്നവിടെ കാണുന്നു. ഞാൻ വിശ്വസിക്കുന്നു ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. നിങ്ങൾക്കും ഇതുപോലെ നഷ്ടപ്പെട്ടു പോയ ചില ബന്ധങ്ങൾ അത് ദൈവം പുനഃസ്ഥാപിക്കും. ഇന്ന് ഒരേ വീട്ടിൽ താമസിക്കുമെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിലും ബന്ധങ്ങൾ മുറിഞ്ഞു കിടക്കുകയാണ്. തമ്മിൽ മിണ്ടുന്നില്ല, സ്നേഹമില്ല, ഐക്യതയില്ല. എന്തിനാ ദൈവമേ, ഞാൻ ഇതല്ലല്ലോ സ്വപ്നം കണ്ടത്, ഇതല്ലല്ലോ ഞാൻ പ്രതീക്ഷിച്ചത്, എൻ്റെ വീട്ടിൽ ഇത് സംഭവിക്കുകയാണല്ലോ എന്നൊക്കെ നിങ്ങൾ കരുതി ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളോട് പറയുന്നു, നഷ്ടപ്പെട്ടതിനെ ദൈവം പുനഃസ്ഥാപിക്കും. ഞാൻ ഈ സന്ദേശം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഉള്ളത്തിൽ തന്നപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് സംസാരിച്ച മറ്റൊരു ദൂത്, ചില നാളുകൾക്ക് മുമ്പ് ഒരു പ്രിസണിനകത്ത് ഒരു കേസുമായി ബന്ധപ്പെട്ട് കാരാഗ്രഹത്തിനകത്ത് അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരു വ്യക്തി, നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിലാണ് നിങ്ങൾ ആ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്. നിങ്ങളിന്ന് വളരെ വേദനയിലൂടെ കടന്നു പോകുക. ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതിലൂടെ നിങ്ങൾക്ക് പല നഷ്ടങ്ങളുണ്ടായി, ബന്ധങ്ങൾ മുറിഞ്ഞുപോയി, വല്ലാത്തൊരു ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ നിങ്ങൾ നിൽക്കുന്നു. പരിശുദ്ധാത്മാവ് പറയാണ്, നിങ്ങളുടെ ജീവിതത്തിലും യാക്കോബിൻ്റെയും യോസഫിൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചതുപോലെ നഷ്ടപ്പെട്ട ചില അനുഗ്രഹങ്ങൾ, ബന്ധങ്ങൾ, മുറിഞ്ഞുപോയ സ്നേഹബന്ധങ്ങൾ, സ്നേഹിതർ, കുടുംബം നിങ്ങളുടെ അടുക്കിലേക്ക് മടങ്ങി വരും. ഈ സന്ദേശം നിങ്ങൾ കേട്ടിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഈ നിലയിൽ ഇടപെടുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പർ വിളിക്കാൻ മറക്കരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. WhatsApp നമ്പർ വിളിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയാം, ചില നാളുകൾക്ക് മുമ്പ് ഇത്തരത്തിൽ ജയിലിലടയ്ക്കപ്പെട്ട ചില അനുഭവത്തിൻ്റെ കാരണം മുഖാന്തരം ബന്ധങ്ങൾ മുറിഞ്ഞു പോയൊരു വ്യക്തി ഇന്ന് കാണുന്നുണ്ട്. ദൈവം നിങ്ങളുടെ ലൈഫിനെ റിസ്റ്റോർ ചെയ്യും. ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് നമ്മൾ മുടിഞ്ഞു പോകുക എന്നുള്ളതല്ല, നമ്മുടെ ലൈഫ് ബ്ലസ്ഡ് ആകുക എന്നുള്ളതാണ്, അനുഗ്രഹിക്കപ്പെടുക എന്നുള്ളതാണ്. ദൈവം എല്ലാം നന്മയ്ക്കായിട്ട് ചെയ്യും. തിന്മയായതുപോലും നന്മയ്ക്കാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. ആ ദൈവത്തെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്, ആ ദൈവത്തെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.